Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം KPCC നേതൃത്വത്തിൽ വൻ അഴിച്ചുപണിക്ക് സാധ്യത. KPCC, DCC കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയാകും പുനഃസംഘടന നടത്തുക.
പുനഃസംഘടന വേണമെന്നുള്ളത് പ്രവർത്തകരുടെ ഏറെ നാളായുള്ള ആവശ്യമാണ്. അനന്തമായി നീണ്ടുപോകുന്നതിൽ വ്യാപക പ്രതിഷേധങ്ങളുമുണ്ട്. ഇതിനിടയിലാണ് KPCC തലത്തിൽ വ്യാപക പൊളിച്ചെഴുത്തിന് നീക്കം നടത്തുന്നത്. മോശം പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജില്ലാ അധ്യക്ഷന്മാരെ മാറ്റിയും യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും കൂടുതൽ അവസരം നൽകിയുമാകും പുനഃസംഘടന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൂടി മാനദണ്ഡമാക്കിയാക്കും പുനഃസംഘടിപ്പിക്കുക. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. നിലവിൽ കെ സുധാകരനെ മാറ്റണമെന്ന അഭിപ്രായമാണ് AI ഗ്രൂപ്പുകൾക്കുള്ളത്. എന്നാൽ പരസ്യ പ്രസ്താവന വേണ്ടെന്ന നിലപാടാണ് ഇരു ഗ്രൂപ്പുകളും സ്വീകരിക്കുന്നത്. മുൻ KPCC general secretary MA ലത്തീഫിനെ തിരിച്ചെടുത്ത നടപടി റദ്ദാക്കിയ കെ സുധാകരനെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. പാർട്ടിക്കുള്ളിൽ സുധാകരൻ MM ഹസൻ പോര് തുടരുകയാണ്. അതേസമയം വിട്ടുകൊടുക്കണ്ട എന്ന നിലപാടാണ് സുധാകര പക്ഷത്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എതിർസ്വരങ്ങൾ ഉയർന്നിട്ടും MA ലത്തീഫിനെ മാറ്റി നിർത്താൻ സുധാകരൻ മുന്നിട്ടിറങ്ങിയത്. janam, Thiruvananthapuram.